എസ്രായുടെ പുസ്തകം പത്താം അധ്യായം. മിശ്രവിവാഹം അവസാനിപ്പിക്കുന്നു. എസ്രാ ദേവാലയത്തിൽ നിലത്ത് വീണ് കിടന്ന് കരയുകയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ സ്ത്രീ പുരുഷന്മാരും കുട്ടികളുമടക്കം വലിയ വിഭാഗം ചുറ്റും കൂടി. അവർ കഠിനവ്യഥയോടെ വിലപിച്ചു. ഏലാമിൻ്റെ കുടുംബത്തിൽപ്പെട്ട യഹിയേലിൻ്റെ മകൻ ഷക്കാനിയ ഇസ്രായേലിനോട് പറഞ്ഞു, നാം ദൈവത്തോട് അവിശ്വസ്തമായ കാണിച്ച ദേശത്തെ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തു. എങ്കിലും ഇസ്രായേലിൽ ഇപ്പോഴും ആശ്രയിക്കുക വഴിയുണ്ട്. അങ്ങും നമ്മുടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഭയപ്പെടുന്നവരും അനുശാസിക്കുന്നതനുസരിച്ച് ഈ ഭാര്യമാരെയും കുട്ടികളെയും ഉപേക്ഷിക്കണമെ ഉപേക്ഷിക്കുമെന്ന് നമുക്ക് ദൈവത്തോട് പ്രതിജ്ഞ ചെയ്യാം. ദൈവത്തിൻ്റെ നിയമം അനുശാസിക്കുന്നത് നാം ചെയ്യും. എഴുന്നേൽക്കൂ, ഇത് ചെയ്യ ചെയ്യേണ്ടത് അങ്ങാണ്. ഞങ്ങളും അങ്ങയോടൊത്തുണ്ട്. ധൈര്യപൂർവ്വം ചെയ്യുക. അപ്പോൾ എസ്രാ എഴുന്നേറ്റ് ഇപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് ശപഥം ചെയ്യാൻ പുരോഹിതന്മാരെയും ലേവ്യരെയും ഇസ്രായേൽ ജനത്തെയും പ്രേരിപ്പിച്ചു. അവർ ശപഥം ചെയ്തു. അനന്തരം എസ്രാ ദേവാലയത്തിന് മുമ്പിൽ നിന്ന് പിൻവാങ്ങി. ഏലിയാഷിമിൻ്റെ മകൻ യാഹോബിൻ്റെ മുറിയിൽ ചെന്ന് ഭക്ഷണപാനീയങ്ങൾ ഒന്നും കഴിക്കാതെ പ്രവാസികളുടെ അവിശ്വസ്തതയെക്കുറിച്ച് വിലപിക്കുവാൻ അവൻ രാത്രി കഴിച്ചു. യൂദായിലും ജെറുസലേമിലും അവൻ വിളംബരം ചെയ്തു, മടങ്ങിയെത്തിയ പ്രവാസികൾ എല്ലാവരും ജെറുസലേമിൽ ഒരുമിച്ച് കൂടട്ടെ. മൂന്ന് ദിവസത്തിനകം വരാനിരിക്കുന്നവൻ്റെ വസ്തു വരാനിരി വരാതിരിക്കുന്നവൻ്റെ വസ്തുവകകൾ ശുശ്രൂഷകന്മാരും ശ്രേഷ്ഠന്മാരുടെ ആജ്ഞയനുസരിച്ച് കണ്ടുകെട്ടുകയും പ്രവാസികളുടെ സമൂഹത്തിൽ നിന്ന് അവനെ ബഹിഷ്കരിക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിനുള്ളിൽ യൂദാ ബെഞ്ചമിൻ ഗോത്രത്തിലെ ജെറുസലേമിൽ സമ്മേളിച്ചു. ഒൻപതാം മാസം ഈ ഇരുപതാം ദിവസമായിരുന്നു അത്. ദേവാലയത്തിൽ സമ്മേളിച്ച അവർ ഭയവും പേമാരിയും നിമിത്തം വിറയ്ക്കുകയായിരുന്നു. പുരോഹിതൻ എസ്രാ അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു, നിങ്ങൾ നിയമം ലംഘിച്ച് അന്യസ്ത്രീകളെ വിവാഹം ചെയ്യുകയും ഇസ്രായേലിൻ്റെ പാപം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് ഏറ്റു പാപമേറ്റു പറയുകയും അവിടുത്തെ ഹിതം അനുവർത്തിക്കുകയും ചെയ്യുവിൻ. ദേശവാസികളിൽ നിന്നും അന്യസ്ത്രീകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവിൻ. അപ്പോൾ സമൂഹം മുഴുവനും ഉച്ചത്തിൽ വിലപിച്ചു, അങ്ങനെ തന്നെ അത് അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്യും. ജനം വളരെയുണ്ട്. ഇത് പേമാരിയുടെ കാലമാണ്. ഞങ്ങൾക്ക് പുറത്തു നിൽക്കാനാവില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ല. ഞങ്ങൾ അത്രയ്ക്ക് അപരാധം ചെയ്തിരിക്കുന്നു. നമ്മുടെ ശ്രേഷ്ഠന്മാർ സമൂഹത്തിൻ്റെ പ്രതിനിധികളാവട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെ ക്രോധം ശമിക്കുന്നതുവരെ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുള്ള നഗരവാസികൾ അതാത് നഗരത്തിലെ ശ്രേഷ്ഠന്മാരോടും ന്യായാധിപന്മാരോടും കൂടെ നിശ്ചിത സമയത്ത് ഇവിടെ വരട്ടെ. അസഫേലിൻ്റെ മകൻ യോനാഥാനും തിക്തായുടെ മകൻ അസീയായും മാത്രം അതിനെ എതിർത്തു.
മെഷുല്ലാമും ലേവ്യനായ ശബ്ബെത്തായിയും അവരെ പിന്താങ്ങി. തിരിച്ചെത്തിയ പ്രവാസികൾ ആ തീരുമാനം സ്വീകരിച്ചു. പുരോഹിതൻ എസ്രാ കുടുംബത്തിൽ തലവന്മാരിൽ നിന്ന് ആളുകളെ തിരഞ്ഞെടുത്ത് പേര് രേഖപ്പെടുത്തി. പത്താം മാസം ഒന്നാം ദിവസം അവർ അന്വേഷണം ആരംഭിക്കുവാൻ സമ്മേളിച്ചു. ഒന്നാം മാസം ഒന്നാം ദിവസം ആയപ്പോൾ അന്യസ്ത്രീയെ വിവാഹം ചെയ്തിരുന്നവരുടെ വിചാരണ പൂർത്തിയായി. പുരോഹിതപുത്രന്മാരിൽ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവർ യോസാദാക്കിന്റെ മകൻ യേശുവായുടെയും സഹോദരന്മാരുടെയും സന്തതിയിൽപ്പെട്ട മാസേയാ, എലീയേസർ, സാമുവേൽ, ഗെദല്യാ ഇവർ തങ്ങളുടെ ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തു. ആട്ടിൻപറ്റത്തിൽ നിന്നൊരു മുട്ടാടിനെ പാപപരിഹാര ബലിയായി അർപ്പിക്കുകയും ചെയ്തു. ഇമ്മോസിന്റെ പുത്രന്മാരിൽ ഹനാനി, സെബാദീയാ. ഹാരീമിന്റെ പുത്രന്മാർ മെസേയാ, ഏലിയാ, ശെമായാ, യെഹീയേൽ, ഉസ്സീയാ. പെശ്ഹൂരിന്റെ പുത്രന്മാരിൽ ഏലിയാ, മാസേയാ. യിസ്രായേലിൽ നെഥനയേൽ, യോസാഫാത്ത്, എലാസാ. ലേവ്യരിൽ മനാസെ, ശിമെയി, കെലീയാ അതായത് കെലീത്താ, പെത്തഹ്യാ, യൂദാ, എലീയേസർ. ഗായകരിൽ എലീയാശിബ്. വാതിൽകാവൽക്കാരിൽ ശല്ലൂം, തെലേം, ഊരി. ജനത്തിൽ പാറോഷിന്റെ പുത്രന്മാരിൽ റാമീയാ, ഇസ്സീയാ, മൽക്കീയാ, മിയാമിൻ, എലിയാസർ, ഹശബന്യാ, ബെനീയാ. ഏലാമിന്റെ പുത്രന്മാരിൽ മത്താനിയാ, സഖറിയാ, യെഹീയേൽ, അബ്ദി. സെത്തൂരിന്റെ പുത്രന്മാരിൽ എലീശാ, എലീഫെലെത്ത്, മത്താനിയാ, യെഹോരാം, സാബേത്ത്, അസീയാ. ബേബായിയുടെ പുത്രന്മാരിൽ യോഹാനാൻ, ഹനന്യാ, ബേരി. മനിയായുടെ പുത്രന്മാരിൽ ശെല്ലൂം, മല്ലൂക്ക്, അദായാ, യാശൂബ്, ഷെയാൻ. പഹത്തിന്റെ പുത്രന്മാരിൽ അദീയാ, കേലാൻ, നെഹെമ്യാ, മത്തീയാ, ബെസാൽ, ബിന്നൂയി, മനാസെ. ഹാരീമിന്റെ പുത്രന്മാരിൽ എലിയേസർ, ഷീയാ, മൽക്കീയാ, ടെബന്യാ, ബെന്യാമീൻ, മല്ലൂക്ക്, ഷാക്ക്യാ. പുത്രന്മാരിൽ മത്തോമിയ, മത്താ, സാബാത്ത്, എലീയേസർ, മനോസർ. ബാനിയുടെ പുത്രന്മാരിൽ മനായി, അമ്രാം, ബെനായാ, ബെന്തോറ, കെന്തൂരി, വാനിയ, മെറോത്ത്, എലിമാത്ത്, മത്താനിയ, മത്താനിയ, സാബു.
ബിസ്സൂയിയുടെ പുത്രന്മാരിൽ യമഷീൻ, ഷെമേലിയ, നാഥാൻ, അഥാനിയ, മെഖാനിയ, ഷാറേദ്, ഇസ്രായേലിയ, ഷെല്ലൂം, അമനിയ, ജോസഫ്. നോബായുടെ പുത്രന്മാരിൽ ജയ്യേൻ, ഇത്താലിയ, സബാത്ത്, സെബീന എന്നിവ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവരുമായിരുന്നു. അവർ ഭാര്യമാരെയെല്ലാം മക്കളെയും ഉപേക്ഷിച്ചു. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.